2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വർണങ്ങൾ വാരി വിതറി കൊച്ചിൻ കാർണിവൽ റാലി. ഒന്നാം സമ്മാനം ജയകേരളത്തിന്.
വർണങ്ങൾ വാരിവിതറി കൊച്ചിൻ കാർണിവൽ റാലി നടന്നു. വ്യാഴാഴ്ച വൈകിട്ട് 4:30-ഓടെ K J maxi MLA, mayor M Anilkumar, sub collector K Meera എന്നിവർ ചേർന്ന് കാർണിവൽ തിടമ്പ് കൈമാറിയതോടെയാണ് റാലി ആരംഭിച്ചത്. ഇത്തവണ ആനയ്ക്ക് പകരം റോബോട്ടിക് ആനയാണ് തിടമ്പേറ്റിയത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച റാലിയാണ് നടന്നത്. റാലിയുടെ മുന്നിൽ പോലീസ് പൈലറ്റും അതിന് പിന്നിലായി അനൗൺസ്മെന്റ് വാഹനവും പിന്നീട് പഞ്ചവാദ്യം, ആന, വുമൻ സൈക്കിൾ, കഥകളി, മുത്തുക്കുട, ജനമൈത്രി പോലീസ്, കാവടി, ശിങ്കാരിമേളം, പരിശമുട്ടുകളി, തെയ്യം, പുലികളി, കോൽക്കളി, സിംഗിൾ ഫാൻസി, ഗ്രൂപ്പ് ഫാൻസി എന്നിവ അണിനിരന്നു. സിംഗിൾ ഫാൻസിയിൽ ആർ ബഷീറിന്റെ തെയ്യം, ശിവരാജന്റെ ലാടവൈദ്യൻ കൃഷ്ണൻ, കല്ലുകൊത്തുകാരി, കലപ്പയേന്തിയ കർഷകൻ, ഉസ്താദ് സാക്കിർ ഹുസൈൻ, അയ്യങ്കാളി സ്മാരകം, അച്ഛൻ യേശുക്രിസ്തു എന്നിവ ശ്രദ്ധേയമായി. ഫാൻസി ഗ്രൂപ്പിൽ ചുമട് ശിവപാർവതി, പഞ്ചാബി ദമ്പതിമാർ, രംഗണ്ണൻ, അമ്പാൻ, അധികാരി വളപ്പ് ഗോൾഡൻ ആരോസിന്റെ കറുത്ത പൊന്ന്, കാലനും ചിത്രഗുപ്തനും, രാജസ്ഥാനി പാവക്കൂത്ത്, ദേവാസുര യുദ്ധം എന്നിവ ശ്രദ്ധേയമായി. ഫ്ലോട്ടുകളിൽ സിൽവസ്റ്റർ ടീമിന്റെ സർവമത സൗഹാർദ്ദം, ഫിനിക്സ് കൊച്ചിയുടെ പഞ്ചമിയുടെ സ്കൂൾ പ്രവേശനം, ആതിര ആർട്സിന്റെ കാടിറങ്ങുന്ന ഭീതി, ആതിര ആർട്സ് വെൽഫെയർ അസോസിയേഷന്റെ ഗുണാക്ക്, ജയകേരളത്തിന്റെ ചൈനീസ് കുങ്ഫു എന്നിവ ശ്രദ്ധേയമായി. റാലി കാണുന്നതിനായി ആയിരങ്ങളാണ് ഫോർട്ട് കൊച്ചി കെ ബി ജേക്കബ് റോഡിന്റെ ഇരുവശവും തിങ്ങിക്കൂടിയത്. റാലിക്ക് mayor M Anilkumar, K J maxi MLA, fort Kochi sub collector K Meera, കൗൺസിലർമാരായ ഷീബ ഡൂറം, ആന്റണി കുഴിത്തറ, അഭിലാഷ് തോപ്പിൽ, പ്രിയ പ്രശാന്ത്, ശൈല തദേവൂസ്, ബാസ്റ്റിൻ ബാബു, രഞ്ജിത്ത് മാസ്റ്റർ, ജീജ ടെൻസൺ, പി എം ഇസ്ബുദ്ദീൻ, കാർണിവൽ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. റാലി വൈകിട്ട് 6:30-ഓടെയാണ് ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ സമാപിച്ചത്. കാർണിവലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റാലിയിൽ മികച്ച നിശ്ചല ദൃശ്യത്തിനുള്ള സമ്മാനം പാണ്ടിക്കുടി ജയകേരള അവതരിപ്പിച്ച ചൈനീസ് കുങ്ഫുവിന് ലഭിച്ചു. ആതിര ആർട്സ് വെൽഫെയർ അസോസിയേഷൻ അവതരിപ്പിച്ച മഞ്ഞുമ്മൽ ബോയ്സിനാണ് രണ്ടാം സമ്മാനം. ജിവിപി ഫ്രണ്ട്സിന്റെ രാജകുമാരിയെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ദൃശ്യത്തിന് മൂന്നാം സമ്മാനം ലഭിച്ചു. ഫിനിക്സ് അവതരിപ്പിച്ച പഞ്ചമിയുടെ വിദ്യാലയ പ്രവേശനത്തിന് നാലാം സ്ഥാനവും ആതിര ആർട്സ് തോപ്പുംപടി അവതരിപ്പിച്ച കാടിറങ്ങുന്ന ഭീതി അഞ്ചാം സ്ഥാനവും നേടി. പ്രച്ഛന്നവേഷ മത്സരത്തിൽ സിംഗിൾസിൽ കരുത്തിന്റെ പ്രതീകമായ അച്ഛൻ അവതരിപ്പിച്ച ലിജു സി വിൻസെന്റ് ഒന്നാം സമ്മാനം നേടി. വി പി മാത്യുവിനാണ് രണ്ടാം സമ്മാനം. ശിവരാജൻ മുളന്തുരുത്തി മൂന്നാം സമ്മാനവും നേടി. ഗ്രൂപ്പ് മത്സരത്തിൽ കരിപ്പാലം ഗേൾസ് ആരോസ് ഒന്നാം സമ്മാനം നേടി. അമരാവതി ബഷീറും സംഘവും രണ്ടാം സമ്മാനം നേടി. രഞ്ജിത്തും സംഘവും മൂന്നാം സമ്മാനവും നേടി. News bureau, fort Kochi.